കൊണ്ടുവരുന്നതാണ്.
വെള്ളം ഒഴിച്ച് വെക്കണം.
വേണ്ട വേണ്ട, ഇതിപ്പോ പിടിച്ചെന്ന്
വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഇപ്പൊ പിടിച്ച എടുത്ത മീന ഒരു മണിക്കൂർ പോലും ആയില്ല.
രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് പോയി.
ആ ജീവനുണ്ട്, ജീവനുണ്ട്, ജീവനുണ്ട്.
വാങ്ങിയെടുത്ത് ജീവനെല്ലാം ജീവനുള്ള മീനാ.
നോക്കട്ടെ അണ്ണൻ ചേട്ടാ.
നമ്മളെ ക്യാമറക്കകത്തൊന്ന് കാണിക്കാം. നമ്മുടെ പച്ചമീൻ, കായലിലെ തേട്, കായലിലെ തേട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അത് വെള്ളം ഒഴിച്ചിട്ടാലും ചത്തു.
നമ്മുടെ മൺട്രോത്തുരുത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഇതുപോലുള്ള നല്ല അടിപൊളി കായലിലുള്ള ഫ്രഷ് തേടിനെയും, തേടുണ്ടായിരുന്നു, പരവയുണ്ടായിരുന്നു. നമ്മളിപ്പം മേടിച്ചിരിക്കുന്ന തേടിനെയാണ്. കാരണം നമ്മളിപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അച്ഛൻ കുറേ വില പറഞ്ഞു. അച്ഛൻ നമ്മുടെ അടുത്ത് ഒരു ഇരുന്നൂറ്റമ്പതാണ് ചോദിച്ചത്. നമ്മൾ അവസാനം നമ്മുടെ ചേട്ടൻ പറഞ്ഞ് നമുക്കൊരു നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള തേടാണ്. ഫ്രഷായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള മീനൊക്കെ വേണമെങ്കിൽ നമ്മൾ മൺട്രോത്തുരുത്തിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നമുക്ക് ലൈവ് മീൻ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവരെ എന്തായാലും നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. അതെ, പുളിയും മുളകും വെച്ചാൽ അടിപൊളി കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ രാവിലത്തെ അന്തരീക്ഷം വളരെ മോശമായിരുന്നു. അപ്പോൾ നമ്മളൊരു ഉച്ച ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങിയത്. ഞാനുണ്ട്, നമ്മളെ ചിന്നുണ്ട് കൂടെ, പുള്ളിക്കാരി കലിപ്പിലാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൺട്രോത്തുരുത്തി വന്നു. നമ്മൾ ഒരു ബോട്ടെടുത്തു. ഞങ്ങൾ രണ്ട് മഴയുടെയൊക്കെ സീസൺ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. അതിൻ്റെ വഴിക്കാണ് നമ്മൾ ഫിഷിനെ വാങ്ങിച്ചത്. നല്ല പച്ചയായിട്ടുള്ള നമ്മളെ കടൽ കായലിലെ തേടിനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂറാണ് നമ്മൾ ബോട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോട്ട് എടുത്തിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും ഇങ്ങനെ യാത്രയിലാണ്. അപ്പം നമ്മൾ കണ്ടൽ കാടിൻ്റെ അടുത്ത് വെച്ചൊക്കെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു. വീഡിയോസൊന്നും തോനെ എടുത്തിട്ടില്ല. അപ്പോൾ എടുത്ത വീഡിയോസ് ഞങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ഫ്രണ്ടേജും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആ സൈഡിലെല്ലാം കണ്ടൽ കാടുകളാണ്. നമ്മളിങ്ങനെ പോകുമ്പോഴിതിൻ്റെ ഇത് കായലിൻ്റെ നടുക്ക് തന്നെ നമുക്ക് കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ കടപുഴകി കിടപ്പുണ്ട്. ഇവിടെ വലിയ താഴ്ചയില്ല കേട്ടോ. നമ്മൾ പറയുന്നതാണ് ഒരാൾ പൊക്കമേ ഉള്ളൂ. നമ്മൾ ചേട്ടനോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരാൾ പൊക്കത്തിലാണ് ഈ ഒരു താഴ്ച വരുന്നത്. ഫുള്ള് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കുവാണ്. അപ്പം മഴക്കോള് കയറി കൊള്ളുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇത്രയും നേരം നമുക്ക് മഴയില്ലാതെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴ് മഴക്കോള് കയറി കൊള്ളുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളിപ്പം കായലിൻ്റെ നടുക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സാമ്പ്രാണിത്തുരുത്തിനാണെങ്കിൽ നമുക്കിവിടെ കായലിൻ്റെ നടുക്കും ഇറങ്ങാൻ പറ്റും. അപ്പം ഞാൻ ഫസ്റ്റ് ഇറങ്ങാൻ പോവാണ്. ചിന്നു നമ്മളെ പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഇറങ്ങുകയാണ്. ഫസ്റ്റ് പതുക്കെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ആ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുട്ടിൻ്റെ അടുത്ത് വരാണ് വെള്ളം നിൽക്കുന്നത്.
അണ്ണൻ ചേട്ടനെ അത്രയാണ്.
രണ്ട് കാലം കൂടെ പടിയല്ലേ.
നമ്മളെ ചിന്നു ഇറങ്ങുക. കൈ പിടിച്ചോ, കൈ പിടിച്ചോ. നമ്മളെ ചിന്നു ഇറങ്ങുവാണ്. പതുക്കെ.
ഇനിയിപ്പം ബൈക്ക് നമ്മൾ പോവും, അപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി നമ്മളെന്തായാലും കുറച്ച് ദൂരം നടക്കാൻ പോവാണ്. ചേട്ടാ ഇവിടെ കുഴപ്പമില്ല നടക്കുന്നതിന്. അപ്പോൾ ഞങ്ങൾ
ഇങ്ങോട്ട് പിന്നെ പോയാലും ഇങ്ങോട്ട് ഇച്ചിരി പാറയുണ്ട് കേട്ടോ.
ആ അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കായലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പം നോക്കണം, നമ്മൾ പറയുന്ന കണക്ക് ആ സൈഡിൽ കുറച്ച് പാറ ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അവിടെ ചെല്ലപ്പോ നോക്കിക്കോണേ, അവിടെ പാറ, ആ മരം വീണ് കിടക്കുന്നില്ല
ആ ഹാ ഹാ
ഇവിടെ എവിടെങ്ങാണ്ടൊക്കെ ഉണ്ട് പാറ.
സൈഡ് പാറ.
അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും നമുക്ക് നടന്ന് നോക്കാം പതുക്കെ.
കണ്ണൻ ചേട്ടാ മതി, ഇനി ഫോട്ടോ എടുക്ക.
ഇവിടെ പാറയുണ്ട്.
കണ്ണൻ ചേട്ടാ ഫോട്ടോ
പാറ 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 പാറ.
കാല് തട്ടി.
അപ്പം ഞാൻ ജസ്റ്റ് ഇവിടുത്തെ വ്യൂസ് ഒന്ന് കാണിച്ചു തരാം കറങ്ങി. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് നടുക്കാണ്, ചേട്ടൻ വള്ളം അവിടെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ സൈഡ് ഫുള്ളിങ്ങനെ നിൽക്കുവാണ്, കറക്റ്റ് നടുക്കാണ് വീട്. നമ്മളെന്തായാലും ചേട്ടൻ
ഞാലേ അകത്തോട്ട് ചള്ളേ നിങ്ങൾ വെച്ച് പുതയും പിന്നെ പാറയും കൂടെ ഇല്ലെങ്കിൽ അത്
ആന്നാന്ന് ആന്നാന്ന് അപ്പം നമുക്ക് ആ ഒരു കാണുന്ന ആ ഒരു മരത്തിൽ നമുക്ക് ഇരിക്കാവുന്ന സൈറ്റായിരുന്നു. പക്ഷേ ഇപ്പം ചേട്ടൻ പറയാൻ നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യം, അവിടെ പാറയുണ്ട്, കുറച്ച് ചതുപ്പ് വന്നാണ് പറയുന്നത്. അപ്പം നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അപ്പം ഞങ്ങൾ തിരിച്ചെന്തായാലും നടക്കുവാണ്.
അവിടെ ഒരു മരം നിന്നതാ.
ആ ചേട്ടൻ പറയാൻ പണ്ട് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും അവിടെ നിന്നിരുന്നായിരുന്നു. അപ്പം ഇപ്പം അതില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തായാലും തിരിച്ച് വള്ളത്തിലോട്ട് നടക്കുവാണ്. ചേട്ടൻ നടന്നോ, പതുക്കെ നടന്നോ.
കണ്ണൻ ചേട്ടാ നിങ്ങൾ ഇതിടാൻ പോണില്ല, ഉള്ള കാര്യം പറയാം.
മുട്ടോളം നനഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ ചെന്ന് നമുക്ക് ഫ്രഷ് ആവണം.
കണ്ണൻ ചേട്ടാ
പറഞ്ഞോ. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മളിപ്പം കായലിൻ്റെ നടുക്ക് നമ്മളൊരു കണ്ടലിൻ്റെ ഇടയിലോട്ട് നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട് വ്യൂ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട് വ്യൂ, നമ്മളെ വള്ളം കണ്ടലിൻ്റെ ഇടയ്ക്കോട്ട് കയറുകയാണ്. അപ്പം ചിന്നു അവിടെ സെൽഫിയൊക്കെ എടുക്കുക, പുള്ളിക്കാരി കൽപ്പിലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ആ കണ്ടലിനകത്തോട്ട് കയറുമ്പോൾ നല്ല തണുപ്പാണ്. നമുക്ക് ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു തണുപ്പ്. നമ്മൾ പെട്ടെന്ന് നമ്മളാ ഒരു വെയിലത്ത് നിന്ന് നമ്മളകത്തോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മളൊരു കൂളിങ് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് കാണാം ഇതിനിടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല മഴക്കോളും ഉണ്ട്. അപ്പം പുള്ളിക്കാരി അവിടെ നിന്ന് സെൽഫി എടുക്കുക.
കണ്ണൻ ചേട്ടാ ഒട്ടും പറ്റുന്നില്ല നിങ്ങൾക്കില്ലയോ?
അപ്പോൾ എന്തായാലും നല്ല ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. ഇങ്ങനെ കണ്ടലിന് ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ജസ്റ്റ്
ഇവിടൊക്കെ ഭയങ്കര ആഴോ?
ഇല്ല
ആഴമില്ല.
ഇല്ല,
നല്ല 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 ഭംഗിയാണ്. അപ്പം
ചെളിയുണ്ട് പുതച്ച്.
ആ ആ
അത് നമ്മളെ കൊണ്ടുപോകാൻ ചേട്ടൻ്റെ പേര് നമ്മൾ ചോദിച്ചില്ല. ചേട്ടാ പേരെന്ന് പറയാ.
പേര് അനിൽ, അനിൽകുമാർ.
അനിൽകുമാർ. അപ്പം വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്റർ അപ്പുറത്താണല്ലേ? അപ്പോൾ എങ്ങനെ ആൾക്കാരൊക്കെ നമ്മളിവിടെ വരാറുണ്ടോ ദിവസവും?
ആ സ്ഥിരം ആൾക്കാരുണ്ട്.
സ്ഥിരം ആൾക്കാരുണ്ട്. അപ്പോൾ ഏതൊക്കെ സമയത്തായിരിക്കും കൂടുതൽ ആൾക്കാർ വരുന്നത്?
രാവിലെ ആറരയ്ക്ക് ഇവിടെ തുടങ്ങും.
രാവിലെ ആറരയ്ക്ക് തുടങ്ങും.
ആറരയ്ക്ക് തുടങ്ങും. എസ് വളവാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ.
ആ ഹാ ഹാ ഏരിയ നമ്മളങ്ങോട്ട് പോയില്ലല്ലോ,
എസ് വളവെന്ന് പറയുന്ന നമ്മൾ അവിടുന്നാണ് കയറിയത്.
അവിടുന്നാണ് കയറിയത്.
കയറിയത്
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ അതാദ്യം ചോദിച്ചില്ല, നമ്മൾ എസ് വളവിൽ നിന്നാണ് കയറിയത്. നമ്മൾ കയറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ടല്ലേ ചേട്ടാ?
ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇപ്പം.
അത് കഴിഞ്ഞു കഴിഞ്ഞു കാണുമായിരിക്കും. എന്തായാലും നമ്മൾ പോവുകയാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ബോട്ട് ക്ലബ്ബുകളുണ്ടല്ലേ?
ഇവിടെ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ സെറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്.
ആ ഹാ സ്ഥലങ്ങളുണ്ട്. ഓക്കെ ചേട്ടാ. അപ്പം ചേട്ടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള മെയിനായിട്ട് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ വരിക, അതല്ലെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേര സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അന്തരീക്ഷമായിരിക്കും ഇവിടെ കാണുക. നമുക്ക് കാണുമ്പോൾ തന്നെ ഇപ്പം നമുക്ക് ഈ മഴയുടെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന കണക്ക് വെയിലൊന്ന് മങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല വെയിലായിരിക്കും അടിക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൂടെ നമ്മളെ നീർക്കാക്കയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് ഈ കണ്ടലിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്ന ആ ഒരു സൈഡ് ഫുള്ള് ബ്ലൂ നെറ്റ് വിരിച്ചിരിക്കുകയാണ്. സമയം ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ മീൻ വളർത്തലാണ്. അപ്പം വളർത്ത്, അതായത് വളർത്തു മീനുകൾ നമ്മൾ വാങ്ങിക്കത്തില്ല. അതായത് സിലോപ്പി അങ്ങനത്തുള്ള കരിമീൻ, അങ്ങനത്തെ കൊഞ്ച്, അങ്ങനത്തെ മീനുകളെ വളർത്തുന്ന ആ ഒരു സ്പോട്ടാണ് നമുക്ക് ആ കാണാൻ പറ്റുന്നത്. അപ്പം മഴക്കോൾ കൊണ്ടാണ് ക്ലിയർ ആവാത്തത്. നമുക്ക് ഫുള്ള് ഈ പറയുന്ന ബ്ലൂ നെറ്റ് വിരിച്ചിരിക്കുകയാണ്.
ഇവിടെ എപ്പോഴാ മീൻ പിടിക്കുന്നേ ചേട്ടാ? ഇവിടെ എപ്പോഴാ മീൻ പിടിക്കുന്നേ? എപ്പോഴാ പിടിക്കുന്നേ?
അത് നമ്മൾ ഇതിപ്പം തുടങ്ങി വെക്കുക. അല്ല, നേരത്തെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച് അവിടെ പിടിച്ചിട്ടേക്കും. അത് പോയി മേടിച്ചാൽ
അതായത് ഇത് നമുക്ക് അവർ കച്ചവടം ചെയ്യുന്ന സീസൺ ഉണ്ടല്ലേ,
സീസണല്ല, ഇതിങ്ങനെ അവര് വലയിട്ട് പിടിക്കും.
പിടിക്കും ആവശ്യക്കാർ വരുമ്പോൾ.
ആവശ്യക്കാർ നമ്മൾ ഓർഡർ കൊടുത്താൽ പിടിച്ചിട്ട് വലയൊക്കെ ഉടക്ക് പോകും.
അതായത് ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുടങ്ങി തുട തുടക്കക്കാരനാണ് ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്.
എവിടാ കൊടുക്കണ്ടേ?
അപ്പം ആവശ്യക്കാരുണ്ടെങ്കിലും അവർ പിടിച്ച് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്നത് ഓൾറെഡി നമ്മൾ മീൻ വാങ്ങിച്ച് നമ്മുടെ മീൻ നമുക്കിവിടെ ഇരിപ്പുണ്ട്.
കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ സീസൺ കഴിഞ്ഞു.
നല്ല അടിപൊളി പച്ച തേട് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
കൊഞ്ചേ കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഫാമിനോട് ചേർന്ന് നമ്മളങ്ങ് അപ്പുറത്തെ ആടിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൽ നമുക്കൊരു ആർച്ച് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ആർച്ചിനകത്തൂടെ തന്നെ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ ഒരു പാലത്തിൻ്റെ ആർച്ചിൻ്റെ അകത്തൂടെ നമ്മളങ്ങ് അപ്പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഈ ഒരു പാലം എന്ന് പറയുന്നത് വേറൊരു തുരുത്തുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പാലമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനടിയിൽ കൂടെ നമ്മളങ്ങ് അപ്പുറത്തോട്ട് ചാടുകയാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പാലമാണ്. നമ്മളതിൻ്റെ അടിക്കകത്തൂടെ നമ്മൾ അപ്പുറത്തോട്ട് കിടക്കുകയാണ്. നല്ല തണുപ്പുണ്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക്. ആ സൈഡ് ഫുള്ള് കണ്ടൽക്കാടുകളാണ് കേട്ടോ. ആ ഒരു സൈഡ് ഫുള്ള് കണ്ടൽക്കാടുകളാണ്. അപ്പോൾ പൊതുവേ ഇന്ന് തിരക്കില്ല അല്ലേ ചേട്ടാ?
എന്ത് തിരക്ക്, മഴയൊക്കെ ആയതുകൊണ്ട്.
ഇന്ന് തിരക്കില്ല, അതാണ് കാര്യം. മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് തിരക്കില്ല. കാര്യം ഞാൻ ഒരു പ്രാവശ്യം നേരത്തെ വന്നപ്പോൾ, ഞാൻ മാത്രമായിട്ട് വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന കണക്ക് നല്ല തിരക്കായിരുന്നു ഇവിടെ. ഫുള്ള് കണ്ടൽക്കാടുകളാണ്. നമ്മൾ അവിടുന്ന് വള്ളം ആർച്ച് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു കണ്ടലിൻ്റെ ഇടയ്ക്കോട്ട് നമ്മൾ കയറുകയാണ്.
നിന്നെ ഇത് ജോലിക്ക് പോകുന്നു.
നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ആ കണ്ടലിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ്, നമ്മൾ അതിനകത്തോട്ട് ഫോട്ടോ എടുക്കാനായിട്ട് <laughs> വരുന്ന പോയിന്റാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ നമുക്ക് കാണാനായിട്ട്.
ജനുവരി
രണ്ട് കണ്ടലിൻ്റെ ഇടയ്ക്കോട്ട്
എന്താ?
മോളെ കല്യാണം.
ആ, ആര് എവിടെയാ കെട്ടിക്കുന്നത്?
നമ്മൾ കയറി, നമ്മളെ വള്ളത്തിൻ്റെ ഫ്രണ്ട് വെച്ച് നമ്മൾ കയറി.
ആ ഒരുമിച്ച് പഠിച്ചു.
എന്ത് ജോലി എന്താ?
ആ
ആ,
അപ്പം നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ എന്തായാലും നമ്മളെ വള്ളം കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റിയിരിക്കുകയാണ്.
ഇനി ഈ മരത്തലേ മരത്തെ കയറി നോക്കുക.
ഇത് എങ്ങനെ കേറും ഇതിനകത്ത്?
അതൊക്കെ കയറാം. ആ വേരെ വേരെന്ന് പറഞ്ഞാ
അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനുള്ള സൈറ്റും കാര്യങ്ങളൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. നമ്മൾ ഈ ഒരു കണ്ടലിനകത്ത് കയറി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പം എന്തായാലും നമ്മൾ ആ സൈഡിൽ പിടിച്ച് കയറിയാൽ മതി.
ഇതിനകത്ത് മേളിൽ കേറുവോ?
കാര്യം ആ വേരയിലൊക്കെ പിടിച്ചാൽ ഭയങ്കര സ്ട്രോങ് ആ വേര്.
ആ ചവിട്ടി കയറിക്കോ, ചവിട്ടി കയറിക്കോ, വേറെല്ലാം സ്ട്രോങ് ആണ്. അവിടെ കയറി നമുക്കിരിക്കാം.
നമ്മളാ പിടുത്തം പിടരുന്നേ ഉള്ളൂ.
കമ്പി പിടിക്കുന്ന പിടി നമ്മളെന്തായാലും മേളിലോട്ട് കയറുകയാണ്.
അനുസരണം വേണം. വെള്ളത്തിൽ നിൽക്കുന്ന ഇത് കണക്ക് ഒരു മരം വേറെ ഇല്ല.
ആഹാ,
അതാണ്
കണ്ണൻ ചേട്ടൻ എന്റെ
അവളെന്തായാലും അപ്പുറത്ത് കയറി, ഞാൻ എന്താ ഇവിടെ കയറിയിട്ടുണ്ട്. ഫുള്ള് കണ്ടലാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ മുകളിൽ കയറിയിരിക്കുകയാണ്, നമ്മൾ കണ്ടലിൻ്റെ മേളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് വേരാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കണക്ക് സ്ട്രോങ് ആണ്, നല്ല കട്ടിയാണ് നമ്മൾ ഇതിൻ്റെ വേരിനൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒടിയുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, നമ്മുടെ ചിന്നു നമ്മുടെ ആ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, കാണാം. അപ്പം പുള്ളിക്കാരി അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ നല്ല തണുപ്പാണ് കേട്ടോ, നമ്മൾ പറയുന്ന കണക്കല്ല, നല്ല തണുപ്പാണ്. അപ്പം നിങ്ങൾ കൊല്ലക്കാരൊക്കെ ആണെങ്കിലും, കൊല്ലക്കാരൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, ഇങ്ങോട്ട് വരുമെന്നറിയാം. അതല്ല മറ്റുള്ള ജില്ലകളിലൊക്കെ ഉള്ളവരാണെങ്കിൽ കൊല്ലത്തോട്ടൊക്കെ വരുവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മൺട്രോത്തുരുത്ത് വിസിറ്റ് ചെയ്യുക. അപ്പം വിസിറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു നഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുകയാണെങ്കിൽ രാവിലെ ഉണ്ട്, വൈകുന്നേരം വരിക. ഉച്ചയ്ക്ക് വരുവാണെങ്കിൽ നല്ല വെയിലായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. അപ്പം വള്ളം ബോട്ടുകളുണ്ട്, വള്ളം ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ എമൗണ്ടൊന്നുമില്ല, തുച്ഛമായിട്ടുള്ള ഒരു എമൗണ്ട് അല്ലേ ചേട്ടാ? മണിക്കൂർ നമുക്കൊരു ആ മണിക്കൂറിന്
അഞ്ഞൂറ് ഏഴ് പേര് വരെ, ഒരു ഏഴ് എട്ട് പേര് വരെ ഒരു വള്ളം.
ആ മണിക്കൂറിന് നമുക്കൊരു അഞ്ഞൂറ്, ഒരു ഏഴെട്ട് പേര് വരെ കയറാല്ലേ?
ഏഴ് എട്ട് ഏഴ് എട്ട് ഓരോ വള്ളത്തിനോരോ
അതായത് ചേട്ടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴെട്ട് പേരൊക്കെ വരുവാ, ഒരു ഫാമിലി അല്ലെങ്കിൽ രണ്ട് ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ മണിക്കൂറിന് അഞ്ഞൂറ് രൂപ വെച്ചാവുന്നുള്ളൂ വള്ളത്തിൽ. അപ്പം നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാര്യം പുള്ളിക്കാരിക്ക് അവളിപ്പോൾ നാട്ടിൽ വന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവിനാണ്. പുള്ളിക്കാരിക്ക് വള്ളത്തിൽ കയറണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വള്ളം എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്.
ഏത് സ്ഥലത്താണ്?
അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. നമ്മൾ ഇനി നേരെ നമ്മൾ വന്ന പോയിന്റിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ചുള്ള യാത്രയിലാണ്. ഞങ്ങൾ കയറിയ പോയിന്റിലല്ല, വേറൊരു സൈഡ് കൂടെയാണ് ഇറങ്ങി പോകുന്നത്. അപ്പം ഞാനുണ്ട്, ചിന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ അനലേറ്ററാണ് നമ്മുടെ കൂടെ വന്നത്. അപ്പം നല്ലൊരു ഡ്രൈവായിരുന്നു. അപ്പം നിങ്ങളിങ്ങോട്ട് മൺട്രോത്തുരുത്തിലോട്ടൊക്കെ വരുവാണെങ്കിൽ ഞാൻ ചേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ട്രിപ്പ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.